ഈ മുടിയിൽ നിന്നോ? പാടത്തെ കേസന്വേഷിക്കാനായിട്ട് CBI ഇറങ്ങുന്നുണ്ടെന്ന്.
എത്ര പോലീസുകാർ വന്ന് അന്വേഷിച്ചാ? എത്ര കൊല്ലായി? മൂന്നാലഞ്ച് കൊല്ലായി. വല്ലതും നോക്കിയാ കിട്ടിയില്ല? ഒന്നുമില്ല. ഇത് CBI.
സേതുരാമയ്യർ CBI പോലത്തെ ആളാ രാമൻനായർ സിബിഐ. അവരാണ് വരണത്.
എനിക്കൊരു പണി കിട്ടില്ല. എന്ത് പണി കിട്ടാൻ ആലോചിക്കുക.
നീയല്ല ആദ്യമായിട്ട് ഡെഡ് ബോഡി കണ്ടത്? അവർ വിളിക്കില്ലേ?
ഞാൻ കണ്ടത് ശരിയാ. ഞാനല്ലെങ്കിൽ അത് വേറെ ആള് കാണും. അതെന്റെ കുറ്റ.
നിന്റെ കുറ്റാണോന്ന് എനിക്കറിയില്ല. അവർ വന്നു കഴിഞ്ഞാൽ എന്തായാലും വിളിപ്പിക്കും. അപ്പൊ പോണ്ടി വരും.
നമ്പറാണല്ലോ.
എടുത്തു നോക്കിയേ.
ഇനി ആ CBI എങ്ങനെയാണോ?
നോക്കി നോക്ക്, നോക്കി നോക്ക്.
ഞാൻ എടുക്കുന്നില്ല.
എടുക്ക്.
ഹലോ, ആ സാർ, ആ എവിടെയാ? പാടത്തണ്ട? ആ ആ, ഞാൻ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം. ശരി ശരി.
CBI അല്ലേ? ഏയ്, ഞാൻ നിന്റെ കൂട്ടുകാരനൊന്നും പറയാൻ നിൽക്കണ്ടാട്ടാ.
ഇല്ല ഇല്ല, ആള് പറഞ്ഞ ആരോടും പറയണ്ട, എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം പറഞ്ഞു, ഒരാളെ കൂട്ടിയോളാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ കോഴി മരുന്ന് മേടിക്കാനുണ്ട്. ഇന്ന് കൊണ്ടുവന്നില്ലെങ്കിൽ അമ്മയുടെ എന്തായാലും ചീത്ത കേൾക്കും. ഒരാഴ്ച ചെയ്ത് പറയണം. ഞാൻ ഇപ്പം എന്തായാലും പോയിട്ട് വരാം.
നീയും കൂടിയും ആ ബോഡി കണ്ടു ഞാൻ പറയണ അവരോട്.
അത് വേണ്ട.
ആ, അപ്പം എൻ്റെ കൂടെ വന്നേ.
ഞാൻ നടത്തം വീണ്ടും തുടങ്ങി.
അജിത്, എന്റെ നിഗമനം ശരിയാണെങ്കിൽ ഈ ഭാഗത്തായിരിക്കും ഡെഡ് ബോഡി കിടന്നിട്ടുണ്ടാവുക. ഓക്കെ?
അത് പോലീസുകാർ പറഞ്ഞല്ല സാറേ. ഇത് സാറിന്റെ നിഗമനാണോ?
അജിത്, ചോക്കെടുത്ത് മാർക്ക് ചെയ്യൂ.
ഈ ചെളിയിലും വെള്ളത്തൊക്കെ എങ്ങനെ വരയ്ക്കാനാ സാറേ?
പുലിയാന്ന് കൊണ്ടിട്ടാ സേതുരാമയ്യർ CBI നടക്കണ നടക്കണേ. നടത്തം കണ്ടാ നീ.
എന്തിനു പറയുന്നു? ഇങ്ങനൊന്നല്ല CBI നടക്കാൻ. ഇതെന്ത് നോക്കിയാൽ ഇത് ലേബർ റൂമിൽ പെണ്ണുങ്ങളെ പ്രസവിക്കാൻ നടക്കില്ല, അതേപോലെ ഇയാൾ നടക്കുന്നുണ്ട്. CBI നടക്കണ നോക്കിയാൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ആ നെല്ല് കോഴി കൊത്തില്ല, അതേപോലെ നടക്കണം. വന്നേ.
സാറേ, അവര് വരുന്നുണ്ട്.
നീ പറഞ്ഞ പോലെ പള്ളയിൽ കൈ കുത്തി നടക്കണം കേട്ടാ.
കൂടുതൽ കുഴിമതിയുണ്ടല്ലോ.
ഇതുണ്ടായിരുന്ന അതാളാ അസിസ്റ്റന്റ്, അതുകൊണ്ട് ആളെന്നെ വിളിച്ചേ.
കോഴി വെക്കാൻ പോയ.
ഈ ബോഡി ആദ്യം കണ്ടതാരടാ?
ഞാനല്ല കണ്ട, ഇവനാ കണ്ട.
നീയല്ലാണത്.
നുണ പറയുന്നതും കള്ളം പറയുന്നതും എനിക്കിഷ്ടമല്ല. അണ്ടർസ്റ്റാൻഡ്?
ശരിക്കും ഞാനാ കണ്ടേ.
എങ്ങനെയാണോ നിനക്കൊരു സ്ത്രീയുടെ എന്നാണ് മനസ്സിലായത് ഈ ബോഡി?
പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ ആണാണോ പെണ്ണാണോ അങ്ങനെ.
ഇവൻ വെറുതെ ഓരോന്ന് പറയുന്നതാ.
ആരുടെ ഇതിനകത്ത് ചക്കക്കുരു അടുപ്പിലിട്ടുള്ളത്?
അത് ഞാനും അന്വേഷിച്ചു സാറേ, ഇവിടുത്തെ പെരുന്നാളാ.
ആണാ?
ആ, അതെ അതെ.
നിനക്ക് എങ്ങനെ മനസ്സിലായടാ പുളിപ്പറമ്പിൽ ശാരദയുടെ ഡെഡ് ബോഡിയാണെന്നത്?
അത് ഞങ്ങളുടെ ശാരദേച്ചിക്ക് മൂക്കും ഒരു അരിമ്പാറുണ്ട്, അത് കണ്ടപ്പോ.
ഏതെങ്കിലും കാരണവശാൽ അരിമ്പാറ മിസ്സായ ശാരദ ചേച്ചി നിനക്ക് മനസ്സിലാവടാ?
അതാര് കൊണ്ടുപോകാനാ സാറേ?
അതിപ്പോ വല്ല മീൻ കുത്തിയിട്ട് എങ്ങനെ?
പിന്നെ അത് വല്ല മീൻ കൊത്തുന്നത്.
അപ്പൊ ഡമ്മിട്ട് നോക്കേണ്ടി വരൂലേ?
താൻ എന്നെ ഒന്നാം തരം എമ്മിലിടൂ. സാറേ ഇരുട്ടായി തുടങ്ങി, ഇവിടെ എനിക്ക് കണ്ണും കാണില്ല. ഇതെങ്ങനെയും ഒന്ന് അവസാനിപ്പിക്കണ്ടേ?
എന്നാൽ നമുക്ക് ഡമ്മിട്ട് നോക്കാം. ഓക്കെ, ഞാൻ ഏറ്റെടുത്ത കേസൊന്നും ഇതുവരെ വിജയിക്കാതിരുന്നിട്ടില്ല. ഉം? ഞാൻ വിചാരിച്ച സ്ഥലത്താണ് ഡമ്മി വീഴുന്നതാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ നിങ്ങൾ അഴിയേണ്ടി വരും.
സാറ് ഉദ്ദേശിച്ച പോലെ അവനോട് പറഞ്ഞു കൊടുത്ത പോലെ, അപ്പൊ അതേപോലെ അവിടെ ഇല്ലേ?
അതായാലും മതി. ഓക്കെ.